പെട്രോൾ വേണ്ട, ലൈസൻസ് വേണ്ട, രജിസ്ട്രേഷനും വേണ്ട. ഈ ഇരുചക്ര വാഹനം നിങ്ങൾക്ക് ഓടിക്കാം. ഈ വാഹനങ്ങളുടെ കൂടുതൽ വിവരങ്ങൾ ഈ സ്ഥാപനത്തിന്റെ ഉടമയായ ബിനു ബേബി വിശദീകരിക്കും. ബിനു, എന്താണ് ഇത്തരത്തിലുള്ള ഈ വാഹനത്തിന്റെ പ്രത്യേകത എന്താണ്?
ഈ വാഹനത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അതായത് ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന പുതിയ സർക്കാരിൻ്റെ തന്നെ നയത്തിൽ കൂടുതൽ ഇലക്ട്രിക് വെഹിക്കിളുകൾ നമ്മൾ പൊല്യൂഷൻ്റെ ഭാഗമായിട്ടും എല്ലാം ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് ലൈസൻസ് വേണ്ട, പെട്രോൾ വേണ്ട, രജിസ്ട്രേഷൻ വേണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. 55,000 രൂപ തൊട്ടാണ് നമുക്കിവിടെ വാഹനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ബാറ്ററിയുടെ പാക്കപ്പ് അനുസരിച്ചാണ് ഇതിൻ്റെ മൈലേജ് വേരിയേഷനും ഇതിൻ്റെ റേറ്റും എല്ലാം വ്യത്യാസം വരുന്നത്. ഇതിനകത്ത് ഗ്രാഫൈൻ ബാറ്ററിയാണ് നമ്മൾ ആദ്യം വരുന്നത്. അത് കഴിഞ്ഞ് അയൺ പിന്നെ ലിഥിയം ബാറ്ററി വരുന്നുണ്ട്. അത് വരുമ്പോൾ 20,000 രൂപയും കൂടെ അതിനനുസരിച്ച് കൂടും. അതിനാകുമ്പോൾ മൈലേജ് തോനെയും കിട്ടും. സാധാ ബാറ്ററിക്ക് 70 മുതൽ 60 വരെയാണ് നമ്മൾ പറയുന്നത്.
ശരാശരി ഒരു വാഹനത്തിന്റെ മൈലേജ് എത്രയാണ് നിങ്ങൾ പറയുന്നത്?
അതായത് നമുക്ക് ഗ്രാഫൈൻ ബാറ്ററിയിൽ വരുമ്പോൾ ഇത് ശരാശരി മൈലേജ് 70 to 60 ആണ്. പിന്നെ സ്പീഡ് കൂടുന്നതിനനുസരിച്ച് ഓവർലോഡ് കയറുന്നതിനനുസരിച്ച് മൈലേജിന്റെ ചെറിയ വേരിയേഷൻ വരും. പിന്നെ ലിഥിയം അയൺ സിന്തറ്റിക് ബാറ്ററി വരുമ്പോൾ, ലിഥിയം ബാറ്ററി വരുമ്പോൾ അതാണെങ്കിൽ 90 കിട്ടുന്നതുണ്ട്, 120 കിട്ടുന്നതുമുണ്ട്. അതിനനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും. ബാറ്ററിക്ക്, വാഹനത്തിന് വേറെ വ്യത്യാസമൊന്നും കാണത്തില്ല. ബാറ്ററിക്ക് മാത്രം വില വ്യത്യാസവും വാറണ്ടിയും കൂടുതൽ കിട്ടും. 3 വർഷം വരെ വാറണ്ടി.
ഇതിന്റെ സർവീസ് ഒക്കെ എങ്ങനെയാണ്? ഇതിനൊക്കെ പ്രത്യേക സംവിധാനങ്ങളുണ്ടോ നമുക്ക്?
ഇതിന്റെ സർവീസ് പിന്നെ കുറേയൊക്കെ നമ്മൾ തന്നെ ഇവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ മെയിൻ സർവീസ് എന്തുണ്ടെങ്കിലും വീടുകളിൽ വന്ന് കമ്പനി തന്നെ നേരിട്ട് വന്ന് സർവീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഈ രജിസ്ട്രേഷൻ വേണ്ട, ലൈസൻസ് വേണ്ട, പെട്രോൾ വേണ്ട എന്നൊക്കെ പറയുന്നു. എന്താണ് ഇതിന്റെ ഒരു വസ്തുത? എന്താണ്?
ഇതിന്റെ വസ്തുത എന്ന് പറഞ്ഞാൽ ഇതിന് 25 മൈൽ സ്പീഡാണ് സർക്കാർ അനുവദിച്ചേക്കുന്ന സ്പീഡ്. അതുപോലെ തന്നെ ഇത് കൂടുതലും ഇപ്പോൾ ഉപയോഗിക്കുന്നത് നൈറ്റ് ക്ലാസ്സിന് പോകുന്ന കുട്ടികളും 14 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും തന്നെ ഇത് ഉപയോഗിക്കാം. ഹെൽമെറ്റ് വേണ്ടെന്നാണ് പറയുന്നത്, എന്നാലും അവരവരുടെ സേഫ്റ്റിക്ക് ഹെൽമെറ്റ് ഉപയോഗിക്കുന്നത് നല്ലത് തന്നെയാണ്.
നമുക്ക് ഈ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കിയാലോ?
അത്യാവശ്യം ഓടിക്കാൻ നമ്മളൊരു സ്കൂട്ടർ ഓടിക്കുന്ന ഒരു ഫീലിങ്സ് എല്ലാം ഉണ്ട്. അതായത് ആക്റ്റീവ, അതേപോലെ തന്നെ കൊച്ചു വണ്ടികളൊക്കെ ഡിയോ ഒക്കെ ഓടിക്കുന്ന അതേ ഒരു ഫീലിങ്സ് ഉണ്ട്. കാരണം നല്ല റോഡ് കൂടെ ആണെങ്കിൽ മികച്ച രീതിയിൽ പോകും, കയറ്റമൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്ന ഒരു നല്ലൊരു സുഖമുണ്ട് ഈ വണ്ടി ഓടിക്കുന്നതിനും. അത്യാവശ്യം നമുക്ക് ഈ വീടുകളുടെ ആവശ്യത്തിന്, കൊച്ചു കൊച്ചു ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ, വീട്ടിൽ നിന്ന് തൊട്ടടുത്ത മാർക്കറ്റിലേക്കും കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് കൊണ്ടാക്കുന്നതിനൊക്കെ വളരെ നന്നായിട്ട് തന്നെ നമുക്കിത് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം നമുക്കിത് ഓട്ടിക്കാൻ മനസ്സിലായി. ഇപ്പം നമ്മൾ പോകുന്നത് ഏതാണ്ട് ഒരു 30 മൈൽ സ്പീഡിലാണ് പോകുന്നത്. പിന്നെ ഈ വാഹനത്തിൻ്റെ ഒരു പ്രത്യേകത ഇതിന് ഹെൽമെറ്റ് വേണ്ട എന്നുള്ളതാണ്. ഹെൽമെറ്റ് വേണ്ട എന്ന് ഇതിൻ്റെ നിയമത്തിൽ പറയുന്നുണ്ടെങ്കിലും പക്ഷേ നമ്മളുടെ സുരക്ഷിതത്വത്തിന് ഹെൽമെറ്റ് ഉപയോഗിക്കുന്നത് നല്ലത് തന്നെയാണെന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഹെൽമെറ്റ് അഭികാമ്യമാണ്. കാരണം ഇത് റോഡിലൂടെയാണ് ഓടുന്നത്. അപ്പോൾ നമ്മുടെ സുരക്ഷിതത്വത്തിന് ഹെൽമെറ്റ് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് ഇന്ധനം വേണ്ട, രജിസ്ട്രേഷൻ വേണ്ട, ലൈസൻസ് ഒന്നും വേണ്ട. 14 വയസ്സിന് മുകളിലുള്ള ആർക്കും ഈ വാഹനം ഉപയോഗിക്കാമെന്നാണ് കമ്പനി പറയുന്നത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത റിവേഴ്സ് ഗിയർ ഉണ്ടെന്നുള്ളതാണ്. കണ്ടോ, ആണ് കണ്ടോ, ഇങ്ങനെ പോവും. അത്യാവശ്യം കുഴിയിലൊക്കെ വീണാലും നമുക്ക് പുറകോട്ട് വലിക്കാൻ ആരുടെയും സഹായമൊന്നും വേണ്ട. ഇത് റിവേഴ്സ് ഗിയർ ഇട്ട് ഇങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കും വണ്ടി. അങ്ങനെ ഒരു പ്രത്യേകത, റിവേഴ്സ് ഗിയർ എന്നൊരു പ്രത്യേകതയും ഈ വണ്ടിക്കുണ്ട്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത സെൻട്രൽ ലോക്ക് ഉണ്ടെന്നുള്ളതാണ്. അതായത് കണ്ടോ, ഇപ്പൊ ലോക്കായി. ഇതിനുശേഷം ഈ വണ്ടി നമ്മൾ മുമ്പോട്ട് വല്ലതും ആരെങ്കിലും വന്ന് ഉന്തുകയോ തള്ളുകയോ എടുത്തോട്ട് പോകാൻ ശ്രമിക്കുകയല്ലോ ചെയ്താൽ കണ്ടോ, ഇങ്ങനെ അലാറം അടിച്ചുകൊണ്ടേയിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പൊ അത്തരത്തിൽ സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിലും വാഹനം സൂക്ഷിക്കുന്ന കാര്യത്തിലൊക്കെ കുറച്ച് പ്രത്യേകതകൾ ഈ വാഹനത്തിലുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഒരു സാധാരണ ഒരു കൊച്ചു കുടുംബത്തിന് ഓടിക്കാൻ പറ്റിയ എല്ലാവിധ സംവിധാനങ്ങളും ഈ വാഹനത്തിലുണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത.
ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് മലയോര ഹൈവേയിൽ അഞ്ചൽ ആലഞ്ചേരി ജംഗ്ഷന് സമീപത്തായിട്ടാണ് ചിറമേൽ ഇ ബൈക്സ് എന്ന സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.